ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കാനായി മൂന്നാറിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഇപ്പോൾ പണിയായെന്ന് തോന്നുന്നു. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ മടിയാണെന്നേ. ഒരു ദിവസം കൂടി നിന്നിട്ട് പോയാൽ പോരെന്നാണ് ചോദിക്കുന്നത്. ഏതായാലും ആ സർപ്രൈസ് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ താമസിക്കുന്ന റിസോർട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിറങ്ങി. വഴിയരികിൽ കണ്ടതാണ് ഇവരിവിടെ നിന്ന് മെഷീനിൽ ക്യാരറ്റ് കഴുകുമായിരുന്നു. കേശവൻ, സെൽവൻ രണ്ടാളും വട്ടവടക്കാരാണ്. അല്പസമയം വിശേഷങ്ങളൊക്കെ പറഞ്ഞു നിന്നപ്പോഴേക്കും ഒരു പിടി ക്യാരറ്റ് എടുത്ത് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. നല്ല സ്നേഹമുള്ള മനുഷ്യരാണ് വട്ടവടക്കാർ. വഴിയിലൊരു പെൺകുട്ടി കൈകാട്ടുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. കാര്യം തിരക്കിയപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. ഇതൊരു സ്ട്രോബെറി ഫാമാണ്. ഫാം വിസിറ്റിന് വേണ്ടി വിളിച്ചതാണ്. ഒന്നും നോക്കിയില്ല, ഇറങ്ങി ഫാമെല്ലാം ഒന്ന് കണ്ടു. പ്രധാനമായിട്ടും സ്ട്രോബെറിയാണ് കൃഷി. അല്പം വാങ്ങാൻ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറിക്കാൻ പോയിട്ടേ ഉള്ളെന്നായിരുന്നു മറുപടി. പിന്നെ ഒരു കുപ്പി ജാമും കുറച്ച് ചോക്ലേറ്റും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. പതിനൊന്നരയോടെ ടോപ്പ് സ്റ്റേഷനിലെത്തി. വെങ്കിട്ട് ഉറക്കമായിരുന്നതുകൊണ്ട് തന്നെ നീതു കാറി തന്നെ ഇരുന്നു. സത്യത്തിൽ മൂന്നാർ കേരളത്തിലാണെങ്കിലും ടോപ്പ് സ്റ്റേഷൻ തമിഴ്നാട്ടിലാണ്. ടിക്കറ്റും എടുത്ത് നേരെ വ്യൂ പോയിന്റിലേക്ക്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നിന്നാലുള്ളത്. തമിഴ്നാട്ടിലെ തേനി ജില്ലയുടെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അല്പസമയം ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം മടക്കം. മടങ്ങും വഴി സ്ട്രോബെറി വെച്ച് വിൽക്കുന്നത് കണ്ടു. കുറച്ച് വാങ്ങി. എന്തായാലും പോകുന്ന വഴിക്ക് കഴിച്ചുകൊണ്ട് പോകാലോ. പന്ത്രണ്ടരയോടെ കുണ്ടള ഡാമിനടുത്തെത്തി. മൂന്നാറിലെ പ്രധാനപ്പെട്ട കാഴ്ചകളെല്ലാം ഈ ഒരൊറ്റ ലൈനിൽ തന്നെയാണെന്നേ. പത്തോ മുപ്പത്തഞ്ചോ കിലോമീറ്റർ പോയാൽ മൂന്നാറിലെ പ്രധാനപ്പെട്ട നാലഞ്ച് പോയിന്റ് കവർ ചെയ്തിട്ട് വരാം. വെങ്കിട്ട് ഇതുവരെ എഴുന്നേറ്റില്ല. വണ്ടിയും പാർക്ക് ചെയ്ത് ഞാൻ ഡാമിന്റെ മുകളിലേക്ക്. ഡാമിന്റെ മുകളിലൂടെ നടന്ന് മറുവശത്തെത്തിയാൽ ബോട്ടിംഗ് എല്ലാം ഉണ്ട്. ബോട്ടിങ്ങിനൊന്നും വലിയ റേറ്റും ഇല്ല. മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഇനി ഇതും വെങ്കിട്ടും വരാത്ത സ്ഥിതിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മടങ്ങി. തിരിച്ച് പാർക്കിങ്ങിലെത്തിയപ്പോഴേക്കും രണ്ടാളും ഇറങ്ങി വണ്ടിയുടെ വെളിയിൽ നിപ്പുണ്ട്. കുണ്ടള ഡാമിന്റെ അടുത്ത് തന്നെയാണ് എക്കോ പോയിന്റ് വരുന്നത്. ഒന്നേകാലോടെ എക്കോ പോയിന്റിന്റെ അടുത്തെത്തി. വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ ക്യാപ്ചർ ഏരിയയിലേക്ക്. ഇവിടെ നിന്നും ശബ്ദം ഉണ്ടാക്കിയില്ല തിരിച്ച് എക്കോ ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. മനോഹരമായിട്ടുള്ള ഫോട്ടോ പോയിന്റാണ് ഇവിടെ എല്ലാം. അല്പസമയം എക്കോ പോയിന്റിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തു. എക്കോ പോയിന്റിൽ നിന്നും മടങ്ങുമ്പോൾ ക്യാരറ്റ് ഇട്ട് വിൽക്കുന്നത് കണ്ടു. നൂറ് രൂപയ്ക്ക് നാല് കെട്ട് ക്യാരറ്റ്. മൂന്നാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്യാരറ്റ് വാങ്ങാതിരിക്കാൻ പറ്റുമോ? നൂറ് രൂപ കൊടുത്ത് ക്യാരറ്റ് വാങ്ങി വണ്ടിയിലാക്കി. ഒന്നേ മുക്കാലോടെ മാട്ടുപ്പെട്ടി ഡാമിനടുത്തെത്തി. ഡാമിനടുത്തെത്തിയപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. പാർക്കിംഗ് വണ്ടി ഇട്ടു. ഇവിടെ ഇറങ്ങാൻ നീതുവിനൊരു പ്രത്യേക എനർജിയാണ്. സംഭവം ഇഷ്ടം പോലെ കടകളുണ്ട്. എന്നാൽ പിന്നെ നീതുവിനോട് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഡാമിൻ്റെ കാഴ്ചകളിലേക്ക് ഇറങ്ങി. നീതുവാണെങ്കിൽ കടകളിലേക്ക് ഇറങ്ങി. വെങ്കിട്ടൊന്നും വാങ്ങാൻ സമ്മതിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇറങ്ങി കടയുടെ വെളിയിൽ നിൽപ്പുണ്ട്. ഇവിടെ നിറയെ ഫോട്ടോ പോയിന്റുകളാണ്. നല്ല ആംബിയൻസ്. മഴ കൂടി വരുന്നു, നിന്നാ പണി കിട്ടും. ചില സ്ഥലങ്ങളിൽ നല്ല മഴയുണ്ട്, ചില സ്ഥലങ്ങളിൽ ഡ്രൈ ആയിട്ട് കിടക്കുന്നു. എന്തൊരു കാലാവസ്ഥയാണ്. മൂന്നാറെത്തിയതോടെ കാലാവസ്ഥ വല്ലാണ്ടങ്ങ് മാറിയിരിക്കുന്നു. നല്ല മഴയും നല്ല കോടമഞ്ഞും. റോഡ് പണിയുടെ ചെളിയാണെങ്കിൽ അത് വേറെയും. റോഡ് പണി കാരണം ചെറിയ ബ്ലോക്കൊക്കെ കിട്ടി. സമയം നാലു മണിയായിരിക്കുന്നു. നീതുവാണെങ്കിൽ വിശക്കുന്നെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഏതായാലും ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ വണ്ടി നിർത്തി. ഊണ് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല, എന്തായാലും കിട്ടി. നല്ല അസൽ ഊണായിരുന്നു കിട്ടിയത്. ഫുഡും കഴിച്ചിനി നേരെ വീട്ടിലേക്കാണ്. കഴിഞ്ഞ വീടുകളിൽ ഒരുപാട് പേര് ചോദിച്ചാണ് ഞാൻ ഉപയോഗിക്കുന്ന മൊബൈൽ ഹോൾഡർ ഏതാണെന്ന്. പ്രത്യേകിച്ച് ബ്രാൻഡൊന്നുമില്ല, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. എല്ലാം റീബ്രാൻഡ് ചെയ്ത് വരുന്നതല്ലേ. ക്വാളിറ്റി അസലാണ്. വാങ്ങിയ ലിങ്ക് ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്തേക്കാം. വില എന്താ, മുന്നൂറ് രൂപ താഴെ മറ്റോ ഉള്ളൂ. ഇന്ന് തന്നെ മടങ്ങാനുള്ള കാരണം അടുത്ത യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം കൂടി ഇവിടെ നിന്നാൽ പ്ലാൻ എല്ലാം മുടങ്ങും. യാത്രകൾ തുടരുകയാണ്.